ലക്ഷ്മിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മൾ എത്ര മാർക്ക് കൊടുക്കണം ഈ ക്രിസ്മസ് സ്പെഷ്യലിന് വേണ്ടി?
അത് പത്തില് പത്തിൽ എത്ര കൊടുക്കാൻ പറ്റും?
പത്തിൽ എത്ര കൊടുക്കണം? എത്ര കൊടുത്താലും മുതലാവൂല. കാര്യം അത്രയ്ക്ക് മേക്കപ്പ് ഇല്ല കയറി.
അത് ഞാൻ
എനിക്ക് എന്നെ മാത്രം ചെയ്യാൻ ഒരു കുപ്പി ഫൗണ്ടേഷൻ വേണം.
ഞാൻ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ഒരു പതിനഞ്ച് പടത്തിൽ ചെയ്ത മൊത്തം മേക്കപ്പ് ഉണ്ട്. എനിക്ക് വലിയ ആഗ്രഹം, ഇത് ഏത് പാട്ടെന്നറിയാമോ?
ഏതാ?
ചിത്ര ചേച്ചിയും ഏട്ടനും കൂടെ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ, ആ നരനിലെ പാട്ടില്ലേ,
ഓഹോ ഞാനൊരു നരൻ. ആ,
അതെനിക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ, പാടണം എന്നില്ല.
ആഗ്രഹം ഇല്ലാത്ത പാടണമെന്നുള്ള പാട്ട് ഏതാണ്?
അത് ഞാൻ ഏട്ടൻ്റെ തന്നെ ഒരു പഴയ ഒരു ആൽബത്തിലെ ഒരു പാട്ടാണ്
ഇവര് ഭയങ്കര മച്ചാ മച്ചാ കമ്പനി, അതിലേക്ക് നമുക്ക് വരാട്ടോ. ഏറ്റവും ആദ്യം ആ ഏട്ടനിപ്പോ എവിടെയുണ്ട്?
മിന്നലഴകെ.
ചെന്നൈയിലുണ്ടോ?
ഇപ്പൊ ഇന്ന് നാട്ടിൽ നിന്ന് ചെന്നൈക്ക് പോയി.
അതെ, ഓക്കെ ഓക്കെ.
ആ അപ്പൊ അതിലൊരു രണ്ട് പേര് എനിക്കറിയാവുന്ന വരി, ഞാനിവിടെ പെട്ടിരിക്കുകയാണ്.
ചേട്ടനോട് എന്താ പറയാനുള്ളേ? ആ അപ്പൊ
അദ്ദേഹത്തിന്റെ ഒരു വേറൊരു ഈ ഇതിൽ നിന്നും വേറെ ഭയങ്കര വ്യത്യസ്തനായിട്ടുള്ള ഒരാളാണ് ചേട്ടൻ.
അതെ,
ഭയങ്കര ഒരു സംഭവം.
ആ
നമ്മളെ പിന്നെ ഓസ്ട്രേലിയ ചെന്ന് പേയ്മെന്റ് കിട്ടിയില്ല വിനീതിന്റെ പരിപാടി.
ചേട്ടന്റെ പരിപാടിക്ക് ഇവർക്ക് പേയ്മെന്റ് കിട്ടിയില്ലെന്ന്.
ചേട്ടന്റെ പരിപാടിക്ക് ആദ്യമായിട്ട് പേയ്മെന്റ് കിട്ടാത്ത ഇവരുടെ പരിപാടിക്കാ. അപ്പൊ എന്തുകൊണ്ടാന്ന് ചോദിച്ചൂടെ?
അ- അല്ലെന്ന് അല്ല, പേയ്മെന്റ് തന്നില്ല.
ഇന്ന വരെ
പേയ്മെന്റ് എല്ലാരും ഭയങ്കര ദേഷ്യം, എല്ലാരും ചൂടായി നിൽക്കുന്നു.
ആ ആ
അപ്പോൾ വിനീത് മാത്രമാണ് പാവം. വിനീത് ഇത്രയും ദേഷ്യം ഉണ്ടെങ്കിലും വിനീത് ചൂടാവുന്നത് ഇങ്ങനെയാണ്, ഇല്ല ഏട്ടാ പേയ്മെന്റ് തന്നിട്ടേ ഞങ്ങൾ കയറ് തിരിച്ചുണ്ട് അവരുടെ അടുത്ത്. ആ അങ്ങനെ പറയുന്നത്, ഇല്ല ഏട്ടാ എന്തിനാ അപ്പം ബാക്കിയുള്ള.
ലോലല്ലേ?
ട്രിക്കാ.
ആണോ?
ചിരിച്ചുകൊണ്ടും അകത്ത് എടാ ചെറ്റ ഇത് പേയ്മെന്റ് തന്നിട്ട് അകത്ത് തെണ്ടി സെറ്റായി നിൽക്കുന്ന അത് പുറത്തോട്ട് ആ വാക്കുകൾ വരില്ല എന്നേ ഉള്ളൂ.
ശരിക്കുള്ള വിനീത് ശ്രീനിവാസൻ എങ്ങനെയാ? വേറെ മുഖമുണ്ടോ ചേട്ടന്?
ഉണ്ടുണ്ട്. പിന്നെ
ഉണ്ടോ?
കണ്ടാ
എന്നെ ചേട്ടന് ഇത്രയും തെറിയൊക്കെ അറിയാവുന്ന ഒരു ദിവസം ഞാൻ കണ്ടത് എന്നെ
നമുക്ക് വിശ്വസിക്കാൻ പറ്റണ്ട. അതെ, എന്ത് കുറ്റം ചെയ്തിട്ടായിരുന്നു?
ഏ
അതെ, അത് എന്ത് കയ്യിലിരിപ്പ് കാണിച്ചപ്പോഴായിരുന്നു വിനീത് ശ്രീനിവാസൻ എന്ന
അത് ഇതേപോലെ ഒരു ഇതേപോലെ ഒരു ക്രിസ്മസ് രാത്രിയായിരുന്നു.
അതും
ഇവിടെ വെച്ചോ ചേട്ടൻ.
വച്ചു, ചേട്ടനല്ല വേറെ രണ്ടു മൂന്ന് പേര് വച്ചു.
ആ കേക്കട്ടെ കേക്കട്ടെ, വിശദീകരിച്ച്.
ഞാൻ ഇടക്കാലത്ത് വീട്ടിൽ നിന്നൊക്കെ ചിറ അച്ഛൻ അടിച്ച് പുറത്താക്കിയതിന് ശേഷം ഏട്ടനാണ് എന്നെ കെയർ ചെയ്തിരുന്നു, പ്രൊട്ടക്ട് ചെയ്തിരുന്നു മാസം മാസം.
കെയർ ചെയ്തിരുന്നത് മാസം മാസം അല്ലേ, എ ടി എമ്മിലേക്ക് ഇങ്ങനെ
ആ അങ്ങനെ ഞാൻ ഈ പുറത്തായതിനു ശേഷം ഞാൻ വേറെ പുറത്ത് ചെറിയ കോൾ സെന്ററിലൊക്കെ ജോലിയൊക്കെ ചെയ്ത് ഞാൻ കഷ്ടപ്പാട് ദാരിദ്ര്യമൊക്കെ നിൽക്കുന്ന സമയത്ത് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് നീ തിരിച്ച് എൻ്റെ കൂടെ നിൽക്കണം.
വീട്ടിലേക്ക്
അപ്പം ചെന്നൈയിലാണ്, ചെന്നൈയിൽ നിൽക്കുന്നു. പുള്ളി പിറ്റേ ദിവസം ഏതൊരു ഷോവിന് വേണ്ടിയിട്ട് ഖത്തറിലാറ്റം പോവാ. അന്ന് പുള്ളി പാട്ടൊക്കെ പാടി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഏത് നമ്മുടെ കരളയൊക്കെ പാടി തുടങ്ങിയ സമയം. അപ്പോൾ പുള്ളി ഖത്തറിലോട്ടൊരു ഷോവിന് പോകുന്നു. അപ്പം കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്.
പോകുന്നത്, ഫ്ലൈ ചെയ്യണത്,
അപ്പം ചെന്നൈയിൽ നിന്ന് പിറ്റേ ദിവസം കൊച്ചി എത്തി, അവിടെ രണ്ട് ദിവസം റിഹേഴ്സലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മറ്റേ ദിവസം പോകും. അങ്ങനെ അന്ന് പോകുന്ന സമയത്ത് എനിക്കൊരു അയ്യായിരം രൂപ നിൻ്റെ ഒരു ക്യാഷായിട്ട് തന്നിട്ട് പറഞ്ഞു, നീ ഇത് ചെലവിന് വെച്ചോ, ഞാനൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞ് വരും എന്ന് പറഞ്ഞിട്ട് പോയി.
ബാക്കി അപ്പത്തരം.
ആ ബാക്കി തരാം. പുള്ളി പോയി. പുള്ളിനെ എയർപോർട്ടിൽ ഞാൻ കൊണ്ടുവിട്ടു. ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുവിട്ടു. എട്ട് മണിയായപ്പോഴേക്കും തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരെ കാറിലോട്ട് കയറ്റുന്നു, ബവറേജിലോട്ട് പോകുന്നു, സാധനം എടുക്കുന്നു, ഈ അയ്യായിരം രൂപ തീർക്കുന്നു. വണ്ടി അവിടെ എത്തുന്നു. ഒരു പത്ത് മണിയായി, പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി. ഞങ്ങളിങ്ങനെ ആ ഒരു ഇതിലങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ബെല്ലടി, ഏ കോളിംഗ് ബെൽ.
ആ ആ
ഡോർ ഇങ്ങനെ തുറന്നതും ഞാനിങ്ങനെ അടി ഒലഞ്ഞാണെന്ന് ഡോറ് തുറന്നതും ആ ചേട്ടൻ ചേട്ടൻ നിൽക്കുക.
നാലെണ്ണം കഴിഞ്ഞിട്ടുണ്ടാവല്ലേ? ആ
ഞാൻ എയർപോർട്ടിൽ വിട്ട ആളാ, എങ്ങനെ വന്നു? അപ്പൊ ഫ്ലൈറ്റ് മിസ്സായി. പുള്ളി നൈ അതിനുശേഷം ഒരു നൈറ്റ് ഷോ ഒരു സിനിമയൊക്കെ കയറി പന്ത്രണ്ട് ഒരു മണിയൊക്കെ കയറി വന്നിരിക്കുക. അപ്പൊ പിറ്റേ ദിവസം പോയാൽ മതി, കാരണം ഖത്തർ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോണ്ടു. ഈ കയറി വന്നതും എന്നെ കണ്ടു. ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു നാളെ വന്നു. പുള്ളിയുടെ ഫ്ലാറ്റ്, പുള്ളി തന്ന കാശ്. ഞാൻ ഡോർ തുറന്നു പറഞ്ഞു. പുള്ളി ഡോർ തുറന്നു ഞാൻ കയറ്റിയതുമില്ല. അപ്പം ഈ ഡോറ് തുറന്നപ്പോൾ ഈ അകത്തുള്ള കുറെ സിഗരറ്റ് വലിക്കുന്നുണ്ടല്ലോ, പുക ഇങ്ങനെ പുള്ളിയുടെ മുഖത്തോട്ട് അടിക്കുന്നുണ്ട്. പുള്ളിയുടെ ഫ്ലാറ്റ് ഡോറ് തുറക്കുന്നത് ഞാൻ നാളെ വന്നു പറഞ്ഞു, ഡോർ അടച്ചു. പുള്ളി ഡോറ് തള്ളി ഇങ്ങനെ തുറന്നു, ഇതാക്കി തട്ടി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല. കൊടുങ്ങല്ലൂർ ഭരണി അവിടേക്ക് ഷിഫ്റ്റ് ആയി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ എന്ന് വെച്ചാൽ ഇത്രയും ലോലഹൃദയനായിട്ടുള്ള ഒരാളെ എങ്ങനെ നമുക്ക്. പക്ഷെ ഞാൻ അന്ന് ആദ്യമായിട്ട് സന്തോഷിച്ചു.
അതെന്താ?
കാരണം എൻ്റെ ഏട്ടൻ്റെ മനസ്സിലുള്ള എല്ലാം ഇങ്ങനൊരു സാധനം സൈഡ് ഉണ്ടല്ലോ, അത് പുള്ളി ആദ്യമായിട്ട് എക്സ്പ്രസ് ചെയ്യാണല്ലോ. ഞാൻ അത് ചിരിച്ചത് കേട്ടു. പുള്ളി ഇറങ്ങിപ്പോയി.
ആ
ഞാനൊരു അഞ്ച് മണി വരെ ഇരുന്ന് അതുപോലെ വിഷമത്തോടു കൂടി ആയുള്ള ആ പിന്നെ റീസണായി വിഷമത്തോടു കൂടി ആ മൊത്തം കുപ്പി ഇരുന്ന് അടിച്ചു, എല്ലാം തീർത്ത് റൂമെല്ലാം വൃത്തിയാക്കി.
അപ്പൊ അടുത്ത റീസൺ. ആ ആ.
ഒരു ഒരു സ്റ്റിക്ക് not പോലൊരു സാധനം, ക്ഷമിക്കണം എന്ന് പറഞ്ഞൊരു സാധനം എഴുതിയിട്ട് ഞാൻ തിരിച്ച് ലോഡ്ജ്. പിന്നെ ഒരു രണ്ട് മാസം ലോഡ്ജില്ല.